നമസ്കാരം, ഗ്യാസ്ട്രോ കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പല മുന്നത്തെ എപ്പിസോഡിൽ നാക്കിൽ വരുന്ന പല പാടുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അതിന് ജിയോഗ്രഫി ടങ് എന്ന പേരാണെന്ന് നമുക്ക് മനസ്സിലായി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളും അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൽ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, നമ്മുടെ നാക്കിൽ ചില കറുത്ത കളറുകൾ വരുമ്പോൾ അതിൻ്റെ കാരണം എന്താണ്, അതെന്തെങ്കിലും അസുഖമാണോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ചോദ്യമായിരുന്നു, നാക്കിൽ കറുത്ത പാടുകൾ വരുന്ന, അതിനെ ബ്ലാക്ക് ഹെയറി ടങ് എന്നാണ് വിളിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ഉള്ള ചോദ്യം, അത് എന്തെങ്കിലും സീരിയസ് അസുഖവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള എന്നുള്ളതുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ നാക്കിൽ കറുത്ത കളറുകൾ വരുന്നതിനെ ബ്ലാക്ക് ഹെയറി ടങ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് കളർ നാക്കിൽ വരുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബ്ലാക്ക് കളറല്ല, പുറമേ നിന്ന് കിട്ടുന്ന ബ്ലാക്ക് കളറാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, പുറമേ നിന്ന് നമ്മൾ ഒന്നുകിൽ നമ്മൾ കഴിക്കുന്ന ഒരു സാധനം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ കലർന്ന് നമ്മുടെ നാക്കിലൊക്കെ എത്താവുന്ന ഒരു കളർ, അല്ലെങ്കിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന, ഉദാഹരണമായിട്ട് നമ്മുടെ പേസ്റ്റാകാം, അല്ലെങ്കിൽ മൗത്ത് വാഷാകാം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ വേറെ പുകയിലയാകാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു സാധനം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് അതിലുള്ള ആ കറുത്ത പിഗ്മെൻറ്റ് നാക്കിൽ വരുന്ന ഫൈലിഫോം പാപ്പില എന്നറിയപ്പെടുന്ന രസമുകുളങ്ങളുടെ പ്രൊജക്ഷൻസിൽ വന്ന് പിഗ്മെൻറ്റ് അതിങ്ങനെ കട്ടിപിടിച്ച് കിടക്കുമ്പോഴാണ് ബ്ലാക്ക് കളറിൽ നാക്ക് മാറുന്നത്. അതിനെയാണ് ബ്ലാക്ക് ഹെയറി ടങ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ട ഒരു ഫീലിംഗ് ആണ്, ഒരു വൃത്തികെട്ട ഒരു പിക്ചറായിരിക്കും. കാരണം നാക്കിലെ കുറച്ച് ഭാഗങ്ങളിൽ ഇങ്ങനെ കറുത്ത കളറിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നമ്മുടെ തലമുടി പൂർണ്ണമായിട്ട് മുട്ട വടിച്ചിട്ട് അതിനുശേഷം മുടിയുടെ ചെറിയ മുകുളങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പിക്ചറായിരിക്കും അപ്പോൾ കാണാൻ പറ്റുന്നത്. അത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഒരു മനസ്സിലൊരു ഒരു വൃത്തികെട്ട ഒരു ഫീല് തോന്നും. അപ്പോൾ ഇത് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലുള്ള പിഗ്മെൻറ്റ്സ് അല്ല, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തു നിന്നും നമ്മളുടെ വായിലോട്ട് ചെല്ലുമ്പോൾ അതുമായിട്ട് ഈ രസമുകുളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അതിങ്ങനെ അബ്സോർബ് ചെയ്ത് ഈ പിഗ്മെൻറ്റ്സിനെ, കറുത്ത പിഗ്മെൻറ്റിനെ അബ്സോർബ് ചെയ്ത് അതവിടെ പിടിച്ച് നിർത്തിയിട്ടാണ് ഈ കളർ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നാക്കിന് ഈ ബ്ലാക്ക് കളർ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, നമ്മൾ പുകയില, പുകയിലയുടെ ഉപയോഗം അത് വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇങ്ങനെ കറുത്ത കളർ കാണാറുണ്ട്. ഇപ്പോൾ പുകയില നമ്മൾ പുകയില വലിക്കുന്നതായിട്ട് ഉപയോഗിക്കും, ചില ആളുകൾ പുകയില ചവയ്ക്കാറുമുണ്ട് മുറുക്കുന്നതിന് വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ ഹാൻഡ്സ് പോലെയുള്ള സാധനങ്ങളൊക്കെ വായിൽ വെച്ചിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ പുകയിലയുടെ ആ ഒരു പിഗ്മെൻറ്റേഷൻ വന്ന് ഒന്നുകിൽ ബ്ലാക്ക് കളറിലോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലോ നാക്കിൽ ഇങ്ങനെ ഹെയറി പ്രൊജക്ഷൻസ് വരുന്നതുകൊണ്ട് ഇങ്ങനെയുണ്ട്, അതിൽ പറ്റി പിടിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള കളർ വ്യത്യാസം നാക്കിനുണ്ടാകാറുണ്ട്. അപ്പോൾ പുകയിലയുടെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം ഇതുണ്ടാകാം, ബ്ലാക്ക് കളറിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, ബ്ലാക്ക് അല്ലെങ്കിൽ ഇച്ചിരി ബ്രൗൺ ആയിട്ടുള്ള നാക്കിലെ കളർ വ്യത്യാസം ഉണ്ടാകാം. ഇനി രണ്ടാമതായിട്ട് ചില ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം മൂലം നാക്കിൽ ഇതേപോലെ കളർ വ്യത്യാസം ഉണ്ടാകാം. അങ്ങനെ ആൻറ്റിബയോട്ടിക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക ആൻറ്റിബയോട്ടിക്കും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആൻറ്റിബയോട്ടിക്സും കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ പിഗ്മെൻറ്റ്സ് നമ്മുടെ ശരീരത്തിലോട്ട് ഈ നാക്കിൻ്റെ ഈ പ്രത്യേക ഭാഗത്ത് പറ്റിപ്പിടിച്ച് നാക്കിൽ ബ്ലാക്ക് ഹെയറി ടങ് ഉണ്ടാകാം. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളൊരു ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് പെട്ടെന്ന് നാക്കിൽ ഈ കളർ വന്നാൽ പേടിക്കേണ്ട കാര്യമില്ല, അത് ആൻറ്റിബയോട്ടിക് എന്ന് വന്നാണ്, കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് അങ്ങോട്ട് മാറിപ്പോക്കോളും. ഇനി വേറെ ഒരു കാര്യം, അമിതമായി ചായയും കാപ്പിയും കുടിക്കുന്ന ആളുകൾ ഈ ചായയുടെയും കാപ്പിയുടെയും ആ പിഗ്മെൻറ്റ് നമ്മുടെ രസമുകുളങ്ങളിൽ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഫൈലിഫോം പാപ്പിലയിൽ പറ്റി പിടിച്ചിട്ട് ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ അമിതമായി ചായയും കാപ്പിയും, സാധാരണ ഒന്നോ രണ്ടോ ചായ കുടിക്കുന്ന ആളുകൾ ഇത് കാണാറില്ല. സ്ഥിരമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു എനർജി ഉന്മേഷത്തിന് വേണ്ടി ചായ കുടിക്കുക അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ആളുകളിൽ ഇത് ഇതേപോലെയുള്ള പിഗ്മെൻറ്റേഷൻസ് നാക്കിലും വായിലും ഒക്കെ കാണാറുണ്ട്. ഇനി അതേപോലെ പിഗ്മെൻറ്റേഷൻ വരുന്ന വേറെ സംഭവമാണ് ചില കെമിക്കൽസ്, ഉദാഹരണമായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഇതൊക്കെ അന്യ നമ്മളറിയാതെ തന്നെ വായിലോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വായിൽ ഇതേപോലെ ബ്ലാക്ക് ഹെയറി ടങ് ഉണ്ടാകാം. ഇനി ഇത് മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ തന്നെ മാറിപ്പോക്കോളും. നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള അമിതമായ ഉപയോഗം എല്ലാത്തിൻ്റെയും നിർത്തി കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ആ പിഗ്മെൻറ്റ്സിൽ വന്ന കളറ് തന്നെ മാറി നമ്മുടെ നാക്ക് വളരെ രസകരമായി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പണ്ടത്തെ നാക്കിൻ്റെ അതേ കളറിലോട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു ചികിത്സയുടെ ആവശ്യമില്ല. ഇതെന്തുകൊണ്ട് ഉണ്ടായി എന്ന് കണ്ടുപിടിച്ച് അത് നമ്മളത് മാറ്റിയെടുത്താൽ മതി. പ്രത്യേകിച്ചും ഞാൻ ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നാക്കിൻ്റെ കളറ് മാറി നല്ല ഭംഗിയുള്ള പണ്ടത്തെ രീതിയിലുള്ള നാക്കിനായിട്ട് മാറും. അപ്പോൾ ഇതാണ് എനിക്ക് ഈ നാക്കിൽ വരുന്ന ബ്ലാക്ക് കളറുകളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.